ശരിക്കുള്ള ഹെലികോപ്റ്റർ നമ്മുടെ ഇപ്പൊ തലയുടെ മേലെ കൂടെ പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും?
ഓ ഓ
ഇത് തിയേറ്ററുകളിൽ എന്ന് വെച്ചാൽ ക്രിയേറ്റീവ് സൗണ്ട് എഫക്റ്റിൽ എന്ന് വെച്ചാൽ എങ്ങനെ ഇരിക്കും കേട്ടോ.
ആ ആ ആ എഫക്റ്റ്. ആ ആ അടിപൊളി, സൂപ്പർ. പിന്നെ ഇതിന്റെ ശബ്ദത്തിന് മാറ്റങ്ങളൊക്കെ ഉണ്ടാവല്ലോ അല്ലേ? ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ പോകുന്നു.
ആണ്.
ട്രെയിനൊക്കെ അങ്ങനെയാണെന്നുണ്ടല്ലേ? ഇതിന്റെ ശബ്ദ വ്യതിയാനല്ലേ?
ആ ആണ്.
ശബ്ദത്തിന്റെ ഒരു ട്രെയിനിന്റെ ഏത് പാറ്റേൺ ആണ് ട്രെയിൻ?
ട്രെയിൻ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് അവസാനം വരെ. ആ.
അവസാനം വരെ അല്ലേ? എങ്ങനെയാ അത്? അടിപൊളി, സൂപ്പർ. പിന്നെന്താ വേറെ?
പിന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ്.
ഫ്ലൈറ്റിന്റെ ശബ്ദങ്ങളല്ലേ? അപ്പൊ അങ്ങനെയുള്ള കുറേ ശബ്ദങ്ങളല്ലേ, അതൊക്കെയാണ് ഇതിലിങ്ങനെ കണക്ട് ചെയ്തിട്ട് അവിടെ പ്രസന്റ് ചെയ്യുന്നല്ലേ?
ആ.
പിന്നെ അതൊക്കെ ചെയ്ത് വേറെ ട്രെയിലർ അത് അധികം പേര് ചെയ്തിട്ടില്ല അല്ലേ?
അവതാർ 2-ന്റെ ട്രെയിലർ. ആ, ഇല്ല, അവസാനമായിട്ട് അതിലാണ് നമ്മുടെ എല്ലാ സൗണ്ട് എഫക്റ്റും ക്ലോസ് ചെയ്യുന്നത്.
ഇല്ല ഇല്ല. ആ ആ
പിന്നെയാണ് നമ്മൾ വെടിക്കെട്ട് ചെയ്തിട്ട് ഫിനിഷ് ചെയ്യും.
ആ ശരി, ഫിനിഷ് ചെയ്തോ?
അപ്പോൾ ഈ അവതാർ ചെയ്യാം.
ആ
One life and another begin. What is that bit like? Mighty.
അടിപൊളി, കറക്റ്റ് ആ ഒരു ഫീലാണ്, തിയേറ്റർ ഫീലാണ്.
ആ.
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.